കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദിന് ഇഷ്ടമുള്ളവർ വീഡിയോ ലൈക്ക് ചെയ്യുക. നമുക്കറിയാം, അദ്ദേഹം നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇടപെട്ടതുകൊണ്ട് അദ്ദേഹത്തിനെ സംഘികളൊക്കെ സംഘി സംഘപരിവാറിൻ്റെ ആൾക്കാർ വളരെ രൂക്ഷമായ നിലയിൽ തന്നെ അദ്ദേഹത്തിനെ സൈബർ ഇടങ്ങളിൽ വന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തിനെ തെറിയ ആക്ഷേപങ്ങളും അതുപോലെ തന്നെ പരിഹാസങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് വലിയ ദുഃഖകരമായൊരു വാർത്തയാണ്. അദ്ദേഹം ഒരു അദ്ദേഹം ചെയ്ത ഒരു നന്മയായ പ്രവൃത്തി, ആ നന്മ അതൊരു ബി ജെ പിക്കാരൻ ചെയ്താലും ഒരു കോൺഗ്രസ്സുകാരൻ ചെയ്താലും കമ്മ്യൂണിസ്റ്റുകാരൻ ചെയ്താലും അത് നമ്മൾ നന്മയായിട്ട് തന്നെ കാണണം. ഇപ്പോൾ സുരേഷ് ഗോപി ഒരു ബി ജെ പിക്കാരനാണ്. അദ്ദേഹം കുറേ പാവങ്ങളെ എന്ത് ചെയ്യുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്. അതൊക്കെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ കാണുന്നുണ്ട്. എന്നാൽ ചില നെഗറ്റീവുകളെ മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിനെ പർവ്വതീകരിച്ച് കാണിക്കുന്ന ഒരു നന്ദിയില്ലാത്ത വർഗമാണ് കുറേ ആൾക്കാർ. ഏതായാലും ഉസ്താദ് ചെയ്ത ഈ ഒരു നന്മയായ പ്രവൃത്തി, ആ നിമിഷപ്രിയ എന്ന് പറയുന്ന സ്ത്രീ ചെയ്തത് തെറ്റോ ശരിയോ അതൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷെ അവർക്ക് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമുണ്ടായിരുന്നു. അത് അതാണ് കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദ് ശ്രമിച്ചതും അത് നേടിയതും. ഏതായാലും ഇനിയുള്ള വാർത്തകളൊക്കെ പോസിറ്റീവായ വാർത്തകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.